കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ ഏറ്റവും നല്ല അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അമലുകളുടെ കൂട്ടത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മൾ
സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മൾ
എങ്ങനെയായിരിക്കണം രക്ഷകർത്താക്കൾ എന്നതിനെ പറ്റിയുള്ള വ്യത്യസ്തങ്ങളായ ചർച്ചകളിലാണ്.
എങ്ങനെയായിരിക്കണം രക്ഷകർത്താക്കൾ എന്നതിനെ പറ്റിയുള്ള വ്യത്യസ്തങ്ങളായ ചർച്ചകളിലാണ്.
നമ്മുടെ മക്കളുടെ, പേരക്കുട്ടികളുടെ, വേണ്ടപ്പെട്ടവരുടെയൊക്കെ എക്സാമിൻ്റെ റിസൾട്ടുകൾ വന്നു.
നമ്മുടെ മക്കളുടെ, പേരക്കുട്ടികളുടെ, വേണ്ടപ്പെട്ടവരുടെയൊക്കെ എക്സാമിന്റെ റിസൾട്ടുകൾ വന്നു.
പലരും സന്തോഷത്തിലും പ്രതീക്ഷക്കൊത്ത് ഉയരാത്തതിൻ്റെ പേരുള്ള നിരാശയിലുമൊക്കെ പലരും നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്.
പലരും സന്തോഷത്തിലും പ്രതീക്ഷക്കൊത്ത് ഉയരാത്തതിന്റെ പേരിലുള്ള നിരാശയിലുമൊക്കെ പലരും നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്.
പക്ഷേ ഒരു യഥാർത്ഥ രക്ഷകർത്താവിനെ സംബന്ധിച്ചിടത്തോളം റിസൾട്ടുകൾ വരുമ്പോഴാണ് ആ രക്ഷകർത്താവിനെ മനസ്സിലാക്കാൻ കഴിയുക.
പക്ഷേ യഥാർത്ഥ രക്ഷകർത്താവിനെ സംബന്ധിച്ചിടത്തോളം റിസൾട്ടുകൾ വരുമ്പോഴാണ് രക്ഷകർത്താവിനെ മനസ്സിലാക്കാൻ കഴിയുക.
റിസൾട്ട് വരുമ്പോൾ തൻ്റെ വീടിൻ്റെ അയൽപക്കത്ത് താമസിക്കുന്ന കുട്ടികളെ, അല്ലെങ്കിൽ തൻ്റെ മകൻ പഠിച്ച, മകൾ പഠിച്ച കലാലയത്തിൽ കൂടെ പഠിച്ചവരെ താരതമ്യം ചെയ്തിട്ട് തൻ്റെ മകനെ മകളെ വിലയിരുത്താതെ മകനിലും മകളിലും വിശ്വാസമുള്ള ഒരു രക്ഷകർത്താവ് അത് ഏറ്റവും അഭിമാനകരമാണ്.
റിസൾട്ട് വരുമ്പോൾ തൻ്റെ വീടിൻ്റെ അയൽപക്കത്ത് താമസിക്കുന്ന കുട്ടികളെ, അല്ലെങ്കിൽ മകൾ പഠിച്ച കലാലയത്തിൽ കൂടെ പഠിച്ചവരെ താരതമ്യം ചെയ്തിട്ട് തൻ്റെ മകനെ മകളെ വിലയിരുത്താതെ മകനിലും മകളിലും വിശ്വാസമുള്ള ഒരു രക്ഷകർത്താവ് അത് ഏറ്റവും അഭിമാനകരമാണ്.
അങ്ങനെയുള്ള ഒരു രക്ഷകർത്താവിൻ്റെ മകനോ മകളോ ആയിട്ടൊരാൾക്ക് ഈ ലോകത്ത് മുമ്പോട്ട് പോകാൻ കഴിയുമെങ്കിൽ അതിനേക്കാളും വലിയ അഭിമാനം മറ്റൊന്നില്ല.
അങ്ങനെയുള്ള ഒരു രക്ഷകർത്താവിന്റെ മകനോ മകളോ ആയിട്ടൊരാൾക്ക് ഈ ലോകത്ത് മുമ്പോട്ട് പോകാൻ കഴിയുമെങ്കിൽ അതിനേക്കാളും വലിയ അഭിമാനം മറ്റൊന്നില്ല.
നമ്മൾ ഡോൾഫിൻ പാരന്റിങ്ങിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഡോൾഫിൻ പാരന്റിങ്ങിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിൽ രണ്ടാമത്തെ കാര്യം, അത്തരത്തിലുള്ള രക്ഷകർത്താക്കൾ അവർ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നവരാണ് തൻ്റെ മക്കളിൽ.
അതിൽ രണ്ടാമത്തെ കാര്യം, അത്തരത്തിലുള്ള രക്ഷകർത്താക്കൾ അവർ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നവരാണ് തന്റെ മക്കളിൽ.
ഒരിക്കലും പ്രതീക്ഷ നഷ്ടപ്പെടുന്ന വർത്തമാനങ്ങൾ മക്കളുടെ വിഷയത്തിൽ നടത്തുകയില്ല.
ഒരിക്കലും പ്രതീക്ഷ നഷ്ടപ്പെടുന്ന വർത്തമാനങ്ങൾ മക്കളുടെ വിഷയത്തിൽ നടത്തുകയില്ല.
മക്കൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരും എന്ന നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ആ മക്കളെ വളർത്തുന്നത്.
മക്കൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരും എന്ന നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ആ മക്കളെ വളർത്തുന്നത്.
ഇന്നലെ നമ്മുടെ റിസൾട്ട് വന്ന സമയത്ത് വളരെ ശ്രദ്ധേയമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മുഹമ്മദ് അബ്ബാസ് എന്ന് പറയുന്ന ഒരു പിതാവിട്ടു.
ഇന്നലെ നമ്മുടെ റിസൾട്ട് വന്ന സമയത്ത് ശ്രദ്ധേയമായ ഒരു ഫേസ്ബുക്ക് മുഹമ്മദ് അബ്ബാസ് എന്ന് പറയുന്ന ഒരു പിതാവിട്ടു.
പ്രമുഖരായ ആൾക്കാരെല്ലാം അതിൻ്റെ പിറകിൽ, അതിൻ്റെ അടിയിൽ കമന്റ് വിട്ടിട്ടുണ്ട്.
പ്രമുഖരായ ആൾക്കാരെല്ലാം അതിൻ്റെ പിറകിൽ, അതിൻ്റെ അടിയിൽ കമന്റ് വിട്ടിട്ടുണ്ട്.
ഈ സന്ദർഭത്തിൽ ഞാനും നിങ്ങളും വായിച്ചിരിക്കേണ്ടുന്ന ഒരു മെസ്സേജ് തന്നെയാണ്.
ഈ സന്ദർഭത്തിൽ ഞാനും നിങ്ങളും വായിച്ചിരിക്കേണ്ടുന്ന മെസ്സേജ് തന്നെയാണ്.
അദ്ദേഹം തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്?
തുടങ്ങുന്നത് എങ്ങനെയാണ്?
ഫുൾ A+ ഒന്നുമില്ല, തൻ്റെ മകനെ പറ്റിയാണ്, മകൻ്റെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്.
full A+ ഒന്നുമില്ല, തന്റെ മകന്റെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്.
2 A+, ബാക്കി എയും ബിയും എന്നാണ് തുടങ്ങുന്നത്.
2 A+, ബാക്കി എയും ബിയും എന്നാണ് തുടങ്ങുന്നത്.
ഞാൻ എൻ്റെ മകനെ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നു.
ഞാൻ എൻ്റെ മകനെ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നു.
ഫുൾ A+ കിട്ടാത്തതിൻ്റെ പേരിൽ മകനോട് മകളോട് കയർക്കുന്ന, ദേഷ്യം പ്രകടിപ്പിക്കുന്ന, അകൽച്ച പ്രകടിപ്പിക്കുന്ന ഉമ്മമാരും ഉപ്പമാരും ഈ മെസ്സേജ് ഒന്ന് കാണണം.
full A+ കിട്ടാത്തതിന്റെ പേരിൽ മകനോട് മകളോട് കയർക്കുന്ന, ദേഷ്യം പ്രകടിപ്പിക്കുന്ന, അകൽച്ച പ്രകടിപ്പിക്കുന്ന ഉമ്മമാരും ഉപ്പമാരും ഈ മെസ്സേജ് ഒന്ന് കാണണം.
ഇങ്ങനെയാകണം ഒരു പിതാവ്, ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്?
ഇങ്ങനെയാകണം ഒരു പിതാവ്, ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്?
അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ മകനെ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നു.
പറയുന്നു, ഞാൻ എൻ്റെ മകനെ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നു.
ഫുൾ A+ മേടിച്ചതിൻ്റെ പേരിലല്ല,
ഫുൾ A+ മേടിച്ചതിന്റെ പേരിലല്ല,
ഫുൾ A+ഉം ഇല്ല, ആകെ ഉള്ളത് 2 A+ഉം ബാക്കിയെല്ലാം എയും ബിയും ഒക്കെയാണ്.
ഫുൾ A+ഉം ഇല്ല, ആകെ ഉള്ളത് 2 A+, ബാക്കിയെല്ലാം എയും ബിയും ഒക്കെ.
അന്നത്തിൽ ഒരോഹരി പൂച്ചകൾക്ക് കൊടുക്കുന്നതിന്, പൂച്ചകളെ താല്പര്യമുള്ള ആളാണ്.
അന്നത്തിൽ ഓരോഹരി പൂച്ചകൾക്ക് കൊടുക്കുന്നതിന്, പൂച്ചകളെ താല്പര്യമുള്ള ആളാണ്.
കഴിക്കുമ്പോൾ പൂച്ചകൾ നോക്കിക്കൊണ്ടിരുന്നാൽ കഴിക്കുന്നതിൽ ഓരോഹരി പൂച്ചകൾക്ക് കൊടുക്കും.
കഴിക്കുമ്പോൾ പൂച്ചകൾ നോക്കിക്കൊണ്ടിരുന്നാൽ കഴിക്കുന്നതിന് ഓരോഹരി പൂച്ചകൾക്ക് കൊടുക്കും.
ഈ പൊരിഞ്ഞ ഈ പൊരി വെയിലത്ത് ഒറ്റ ദിവസം പോലും മുടങ്ങാതെ കിളികൾക്കും കാക്കകൾക്കും വെള്ളം കൊടുക്കുന്നതിന്, സ്വന്തം വസ്ത്രങ്ങൾ അലക്കുകയും കഴിച്ച പാത്രങ്ങൾ കഴുകുകയും സ്വന്തം കിടപ്പിടം തുടയ്ക്കുകയും മുറ്റമടിക്കുകയും ചെയ്യുന്നതിന്,
ഈ പൊരി വെയിലത്ത് ദിവസം പോലും മുടങ്ങാതെ കിളികൾക്കും കാക്കകൾക്കും വെള്ളം കൊടുക്കുന്നതിന്, സ്വന്തം വസ്ത്രങ്ങൾ അലക്കുകയും കഴിച്ച പാത്രങ്ങൾ കഴുകുകയും സ്വന്തം തുടയ്ക്കുകയും മുറ്റമടിക്കുകയും ചെയ്യുന്നതിന്,
ഞാൻ കൊടുക്കുന്ന ചെറിയ പോക്കറ്റ് മണിയിൽ നിന്ന് പോക്കറ്റ് മണി കിട്ടാത്ത കൂട്ടുകാർക്ക് ഓഹരി കൊടുക്കുന്നതിന്, ഒരു ദിവസത്തെ വീട്ടുചെലവിന് എത്ര രൂപ വേണമെന്ന് കൃത്യമായി അറിവുള്ളതിന്, നന്നായിട്ട് പന്ത് കളിക്കുന്നതിന്, ഈ ഭൂമിയിൽ എൻ്റെ മകനായി പിറന്നതിന് ഞാൻ അവനോട് നന്ദി പറയുന്നു.
ഞാൻ കൊടുക്കുന്ന ചെറിയ പോക്കറ്റ് മണിയിൽ നിന്ന് പോക്കറ്റ് മണി കിട്ടാത്ത കൂട്ടുകാർക്ക് ഓഹരി കൊടുക്കുന്നതിന്, ഒരു ദിവസത്തെ വീട്ടുചെലവിന് എത്ര രൂപ വേണമെന്ന് കൃത്യമായി അറിവുള്ളതിന്, നന്നായിട്ട് പന്ത് കളിക്കുന്നതിന്, ഈ ഭൂമിയിൽ എൻ്റെ മകനായി പിറന്നതിന് ഞാൻ അവനോട് നന്ദി പറയുന്നു.
ഏറ്റവും സ്നേഹത്തോടെ ഞാൻ അവൻ്റെ നെറുകയിൽ ഉമ്മ വയ്ക്കുന്നു.
ഏറ്റവും സ്നേഹത്തോടെ ഞാൻ അവന്റെ നെറുകയിൽ ഉമ്മ വയ്ക്കുന്നു.
ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ ഹാഷിമേ എന്ന് ഞാൻ അവനോട് ഉറക്കെ പറയുന്നു.
ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ ഹാഷിമേ എന്ന് ഞാൻ അവനോട് ഉറക്കെ പറയുന്നു.
മകൻ ഹാഷിം.
മകൻ ഹാഷിം.
ഒപ്പം ഫുൾ A+ നേടിയ അവൻ്റെ കൂട്ടുകാരെയും മറ്റ് കുട്ടികളെയും അഭിനന്ദിക്കുന്നു.
ഒപ്പം ഫുൾ നേടിയ അവന്റെ കൂട്ടുകാരെയും മറ്റു കുട്ടികളെയും അഭിനന്ദിക്കുന്നു.
ഒത്തിരി സ്നേഹത്തോടെ, അതിലേറെ അഭിമാനത്തോടെ മുഹമ്മദ് ഹാഷിമിൻ്റെ ഉപ്പ അബ്ബാസ് എന്നാണ്.
ഒത്തിരി സ്നേഹത്തോടെ, അതിലേറെ അഭിമാനത്തോടെ മുഹമ്മദ് ഹാഷിമിന്റെ ഉപ്പ അബ്ബാസ് എന്നാണ്.
ഈ കാണുന്നതാണ് ആ കുട്ടി.
ഈ കാണുന്നതാണ് ആ കുട്ടി.
നമ്മളത് വായിച്ചു നോക്കണം.
നമ്മൾ വായിച്ചു നോക്കണം.
നമ്മുടെ മക്കളൊക്കെ ഇതിന് സമാനമായ സ്റ്റേജുകളിൽ കടന്നുപോയവരോ എത്താൻ പോകുന്നവരോ എത്തിയവരൊക്കെയാണ്.
നമ്മുടെ മക്കളൊക്കെ സമാനമായ സ്റ്റേജുകളിൽ കടന്നുപോയവരോ എത്താൻ പോകുന്നവരോ എത്തിയവരൊക്കെയാണ്.
നമ്മുടെ മക്കൾക്ക് റിസൾട്ടിൻ്റെ വിഷയത്തിൽ A+കൾ കുറഞ്ഞു പോയി, ഗ്രേഡുകൾ കുറഞ്ഞു പോയി എന്നതിൻ്റെ പേരിൽ നമുക്ക് ഇങ്ങനെ സമാധാനിക്കാൻ മൂല്യമുള്ള മക്കളായിട്ട് നമ്മളെ മക്കളെ വളർത്തിയിട്ടുണ്ടോ?
നമ്മുടെ മക്കൾക്ക് റിസൾട്ടിന്റെ വിഷയത്തിൽ കുറഞ്ഞുപോയി, കുറഞ്ഞുപോയി എന്നതിന്റെ പേരിൽ നമുക്ക് ഇങ്ങനെ സമാധാനിക്കാൻ മൂല്യമുള്ള മക്കളായിട്ട് നമ്മുടെ മക്കളെ വളർത്തിയിട്ടുണ്ട്.
ജീവിതത്തിൻ്റെ മൂല്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രക്ഷകർത്താവിന് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ കഴിയൂ.
ജീവിതത്തിന്റെ മൂല്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രക്ഷകർത്താവിന് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ കഴിയൂ.
വെറും മാർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളായിട്ട് മക്കളെ വളർത്തുകയും അതിനു വേണ്ടുന്ന ഇൻപുട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഉമ്മയ്ക്കും ഒരു ഉപ്പയ്ക്കും തൻ്റെ മകൾ പ്രതീക്ഷയ്ക്കൊത്ത് റിസൾട്ട് ഗ്രേഡ് കരസ്ഥമാക്കിയില്ല എങ്കിൽ വല്ലാത്ത വിഷമമായിരിക്കും.
വെറും മാർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളായിട്ട് മക്കളെ വളർത്തുകയും അതിനു വേണ്ടുന്ന ഇൻപുട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഉമ്മയ്ക്കും ഒരു ഉപ്പയ്ക്കും തന്റെ മകൾ പ്രതീക്ഷയ്ക്കൊത്ത് റിസൾട്ട് ഗ്രേഡ് കരസ്ഥമാക്കിയില്ല എങ്കിൽ വല്ലാത്ത വിഷമമായിരിക്കും.
കാരണം അവർക്ക് ഒരുപാട് വേറെ പ്രതീക്ഷകളും വേറെ ചിന്തകളും ഒക്കെ ഉണ്ടാകും.
കാരണം അവർക്ക് ഒരുപാട് വേറെ പ്രതീക്ഷകളും വേറെ ചിന്തകളും ഒക്കെ ഉണ്ടാകും.
പക്ഷെ അപ്പോഴും തൻ്റെ മകൻ്റെ നന്മകൾ കാണാൻ, തൻ്റെ മകനെ അടുത്തു നിന്ന് മനസ്സിലാക്കാൻ, ജീവിതത്തിന്റെ ഏറ്റവും നല്ല വഴികൾ തുറന്നു കൊടുക്കാൻ, ഇന്ന റൂട്ടിലൂടെ സഞ്ചരിക്കണമെന്ന് പറയാൻ, ഒരു കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങളും ഒരു കുടുംബത്തിന്റെ ഒരു ദിവസത്തെ റണ്ണിങ് സിസ്റ്റമൊക്കെ മനസ്സിലാക്കാൻ ഈ ഒരു മകന് സാധിച്ചു എന്ന് പറയുമ്പോൾ ആ പിതാവ് ഈ മകന്റെ വിഷയത്തിൽ അഭിമാനിക്കുകയാണ്.
പക്ഷെ അപ്പോഴും തന്റെ മകന്റെ നന്മകൾ കാണാൻ, തന്റെ മകനെ അടുത്തു നിന്ന് മനസ്സിലാക്കാൻ, ജീവിതത്തിന്റെ ഏറ്റവും നല്ല വഴികൾ തുറന്നു കൊടുക്കാൻ, ഇന്ന റൂട്ടിലൂടെ സഞ്ചരിക്കണമെന്ന് പറയാൻ, ഒരു കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങളും ഒരു കുടുംബത്തിന്റെ ഒരു ദിവസത്തെ റണ്ണിങ് സിസ്റ്റമൊക്കെ മനസ്സിലാക്കാൻ ഈ ഒരു മകന് സാധിച്ചു എന്ന് പറയുമ്പോൾ ആ പിതാവ് ഈ മകന്റെ വിഷയത്തിൽ അഭിമാനിക്കുകയാണ്.
ആ പിതാവ് അഭിമാനിക്കുകയാണ്.
ആ പിതാവ് അഭിമാനിക്കുകയാണ്.
ആ പിതാവിന്റെ മകനായി പിറന്നതിൽ മകനെ നിനക്കും അഭിമാനിക്കാമെന്ന് ആ പിതാവ് പറയുകയാണ്.
ആ പിതാവിന്റെ മകനായി പിറന്നതിൽ മകനെ നിനക്കും അഭിമാനിക്കാമെന്ന് ആ പിതാവ് പറയുകയാണ്.
അതിനടിയിൽ ഒരുപാട് പേരുടെ, പ്രമുഖരായ ഒരുപാട് പേരുടെ കമന്റുകൾ കാണാൻ.
ഒരുപാട് പേരുടെ, പ്രമുഖരായ ഒരുപാട് പേരുടെ കമന്റുകൾ കാണാം.
പഴയ മന്ത്രി ജലീൽ സാഹിബിന്റെ കമന്റ് വെക്കാൻ അതിൻ്റെ അടിയിൽ, ഡോക്ടർ KT Jaleel സാഹിബിന്റെ കമന്റ് വെക്കാൻ അതിൻ്റെ അടിയിലുണ്ട്.
പഴയ മന്ത്രി ജലീൽ സാഹിബിന്റെ കമന്റ് ഒക്കെ അതിന്റെ അടിയിൽ, ഡോക്ടർ ജലീൽ സാഹിബിന്റെ കമന്റ് ഒക്കെ വളരെ ഹൃദ്യമാണ് ആ എഴുത്തുകൾ, നമ്മൾ വായിക്കണം.
വളരെ ഹൃദ്യമാണ് ആ എഴുത്തുകൾ, നമ്മൾ വായിക്കണം. അദ്ദേഹം കമന്റിൽ പറയുന്നത്, ഫുൾ A+ മേടിക്കുന്നതിനേക്കാളും 1000 A+നേക്കാളും എത്രയോ ഉയരത്തിലാണ് ദയാലുവായ മനുഷ്യന്റെ സ്ഥാനമെന്ന് തുടങ്ങുന്നു അദ്ദേഹത്തിന്റെ കമന്റുകൾ.
അദ്ദേഹം കമന്റിൽ പറയുന്നത് A+ മേടിക്കുന്നതിനേക്കാളും 1000 A+നേക്കാളും എത്രയോ ഉയരത്തിലാണ് ദയാലുവായ മനുഷ്യന്റെ സ്ഥാനം തുടങ്ങുന്നത് അദ്ദേഹത്തിന്റെ.
തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒരു പിതാവ് മൂല്യമുള്ള ജീവിതത്തിനെ പറ്റി കൃത്യമായും കാഴ്ചപ്പാടുള്ള പിതാവായാൽ മാത്രമേ അതിന് സാധ്യമാവുകയുള്ളൂ.
തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കണമെങ്കിൽ പിതാവ് മൂല്യമുള്ള ജീവിതത്തിനെ പറ്റി കൃത്യമായി കാഴ്ചപ്പാടുള്ള പിതാവായാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഡോൾഫിൻ പാരന്റിംഗ് എന്ന് പറയുന്ന ഏറ്റവും നല്ല പാരന്റിങ്ങിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ ക്വാളിറ്റി അല്ലെങ്കിൽ രണ്ടാമത്തെ സ്വഭാവം എന്ന് പറയുന്നത് മക്കളിൽ പ്രതീക്ഷ വെച്ച് പുലർത്തും, നിരാശയുടെ വർത്തമാനങ്ങൾ മക്കളെ വെച്ച് നടത്തുകയില്ല.
നമ്മൾ പറഞ്ഞു വന്നത് ഡോൾഫിൻ പാരന്റിംഗ് എന്ന് പറയുന്ന ഏറ്റവും നല്ല പാരന്റിങ്ങിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ ക്വാളിറ്റി അല്ലെങ്കിൽ രണ്ടാമത്തെ സ്വഭാവം എന്ന് പറയുന്നത് മക്കളിൽ പ്രതീക്ഷ വെച്ച് നിരാശയുടെ വർത്തമാനങ്ങൾ മക്കളെ വെച്ച് നടത്തുകയില്ല.
ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിരാശ വെടിയരുത്, നിരാശയുള്ളവരാകരുത്, ആശയുള്ളവരാകണം, നിരാശയുള്ളവരാകരുത് എന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്.
ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിരാശ വെടിയരുത്, നിരാശയുള്ളവരാകരുത്, ആശയുള്ളവരാകണം, നിരാശയുള്ളവരാകരുത് എന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്.
ഒരിക്കലും ആശ വെടിയരുത്, നിരാശ വരരുത്.
ഒരിക്കലും ആശ വെടിയരുത്, നിരാശ വരരുത്.
മക്കളെ നമ്മൾ കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് വളർത്തിയാൽ നമ്മുടെ മക്കൾ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഫുൾ A+ മേടിച്ച ഒരുപാട് മക്കളെ നമുക്കൊന്ന് കാണാൻ കഴിയും.
മക്കളെ നമ്മൾ കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് വളർത്തിയാൽ നമ്മുടെ മക്കൾ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഫുൾ A+ ഒരുപാട് മക്കളെ നമുക്കൊന്ന് കാണാൻ കഴിയും.
പക്ഷെ അവരുടെ ജീവിതത്തിനെ പറ്റി ഉമ്മയും ഉപ്പയും ഒരു ദിവസത്തെ ലൈഫ് എങ്ങനെ കൊണ്ടുപോകുന്നു എന്നോ ഒരു ദിവസത്തെ ഭക്ഷണത്തിനെ പറ്റിയോ ജീവിത രീതികളെ പറ്റിയോ ചിട്ടകളെ പറ്റിയോ പറയാൻ കഴിഞ്ഞാൽ കഴിയില്ല.
പക്ഷെ അവരുടെ ജീവിതത്തിനെ പറ്റി ഉമ്മയും ഉപ്പയും ഒരു ദിവസത്തെ ലൈഫ് എങ്ങനെ കൊണ്ടുപോകുന്നു എന്നോ ഒരു ദിവസത്തെ ഭക്ഷണത്തിനെ പറ്റിയോ ജീവിത രീതികളെ പറ്റിയോ ചിട്ടകളെ പറ്റിയോ പറയാൻ കഴിഞ്ഞാൽ കഴിയില്ല.
കാരണം മുട്ട വിരിച്ചിറക്കുന്ന കോഴികളെ പോലെ, കോഴിക്കുഞ്ഞുങ്ങളെ പോലെ അവരിങ്ങനെ വിരിച്ചിറക്കപ്പെട്ടവരും ഇങ്ങനെ വളർത്തപ്പെടുന്നവരുമാണ്.
കാരണം മുട്ട വിരിച്ചിറക്കുന്ന കോഴികളെ പോലെ, കോഴിക്കുഞ്ഞുങ്ങളെ പോലെ അവരിങ്ങനെ വിരിച്ചിറക്കപ്പെട്ടവരും ഇങ്ങനെ വളർത്തപ്പെടുന്നവരുമാണ്.
ആരും എപ്പോഴും അവരെ റാഞ്ചിക്കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിലാണ് അവരുടെ രീതികളും റൂട്ടുകളും.
ആരും എപ്പോഴും അവരെ റാഞ്ചിക്കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിലാണ് അവരുടെ രീതികളും റൂട്ടും.
അവിടെ നിന്ന് വ്യത്യസ്തനാവുകയാണ് ഈ പിതാവ്.
അവിടെ നിന്ന് വ്യത്യസ്തനാവുകയാണ് ഈ പിതാവ്.
നമുക്കും ഈ പിതാവിനെ പോലെ നമ്മുടെ മക്കളെ പരിപാലിക്കാൻ, നമ്മുടെ മക്കളെ കാണാൻ, മക്കൾക്ക് മൂല്യം പകർന്നു കൊടുക്കാൻ, ജീവിതത്തിലും A+ വാങ്ങുന്ന മക്കളാക്കി അവരെ മാറ്റാൻ, അവർക്ക് പ്രതീക്ഷകൾ നൽകുകയും അവരിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന രക്ഷകർത്താക്കളായി മാറാം.
നമുക്കും ഈ പിതാവിനെ പോലെ നമ്മുടെ മക്കളെ പരിപാലിക്കാൻ, നമ്മുടെ മക്കളെ കാണാൻ, മൂല്യം പകർന്നു കൊടുക്കാൻ, ജീവിതത്തിലും A+ വാങ്ങുന്ന മക്കളാക്കി അവരെ മാറ്റാൻ അവർക്ക് പ്രതീക്ഷകൾ നൽകുകയും അവർക്ക് പ്രതീക്ഷ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന രക്ഷകർത്താക്കളായി മാറാം.
അള്ളാഹു നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.